വൈസ് പ്രസിഡന്റ് ശ്രീ അശോകൻ, ഈറ്റിൻ്റെ ഭാരവാഹികൾ, മെമ്പേഴ്സ് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസം നമുക്ക് നല്ലൊരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ദിവസമായിട്ട് മാറിയിട്ടുണ്ട്. അതിന് ആദ്യം തന്നെ ഈറ്റിനും ഇതിൻ്റെ ഓർഗനൈസ് ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങളും നന്ദി അറിയിക്കുകയാണ്. കാരണം ഏറ്റവും നല്ല വെതറും ഇതുപോലൊരു നല്ല ലൊക്കേഷനും നമുക്ക് ഇന്ന് കിട്ടി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു റണ്ണായിരുന്നു. ആക്ച്വലി ഞാൻ പറയായിരുന്നു, നമുക്ക് നിർത്താൻ തോന്നുന്നില്ല. ആക്ച്വലി കണ്ടിന്യൂസ് ആയിട്ട് ഇനിയും ഓടാനുള്ള ഒരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു പലർക്കും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. അത് ആദ്യത്തെ ഒരു ലാപ്പ് പോയപ്പോഴത്തേക്ക് സ്ലോ ആയിട്ട് ഓടി, പിന്നെ അത് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അത് കുറച്ച് സ്പീഡായിട്ട് തിരിച്ച് ഓടി വന്നു. അതുപോലെ നല്ലൊരു റൂട്ടാണ്, നല്ലൊരു സ്ഥലമാണ്. അപ്പം അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ആ ഒരു വീഡിയോ ഒരു വീഡിയോയിലൂടെ നമുക്ക് ലോകത്തിന് മുന്നിൽ നമ്മൾ ഈ ഒരു നല്ലൊരു ഗ്രൗണ്ട് എത്തിക്കാൻ സാധിച്ചു. അപ്പോൾ ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് തന്നെയാണ് ഈ ഒരു ഗ്രൗണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളെല്ലാവരും എത്തിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ കൂടെ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ നന്ദി. അതുപോലെ തന്നെ ഈട്ട് നമ്മളെല്ലാ മാസവും ഗ്രൂപ്പ് റണ്ണ് ഈട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പ് റണ്ണിൽ പുള്ളിൽ ഒരെണ്ണം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് രണ്ടാമത്താണ് പങ്കെടുക്കുന്നത്. ഇനി എല്ലാ മാസവും എനിക്ക് പങ്കെടുക്കണമെന്നുണ്ട്. കാരണം ഈ ഗ്രൂപ്പ് റണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ഉള്ളിലോട്ടുള്ള ജില്ലയിലെ പല സ്ഥലത്തും പോയിട്ട് ഇപ്പോൾ അവിടുത്തെ റണ്ണിങ് ഇതുപോലത്തെ സ്പോർട്സ് ആക്ടിവിറ്റീസ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് നടക്കുന്നത്. കാരണം മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇതുപോലത്തെ സിറ്റിയിലുള്ള ഒരു കൾച്ചർ മറ്റു സ്ഥലത്ത് ഉണ്ടാവണമെന്നില്ല. പക്ഷെ അവിടെ ഓരോ ക്ലബ്ബുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഈവൻറ്റ്സ് പ്രൊമോട്ട് ചെയ്യുന്ന അവിടുത്തെ സ്പോർട്സിനെയും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിനെ അതിനേക്കാളും നമ്മുടെ ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാ ഇങ്ങനത്തെ പ്രോഗ്രാംസ് നടത്തുമ്പോഴത്തേക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പങ്കാളി ആവുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. കൂടാതെ തന്നെ ഈ ഗ്രൗണ്ടിൽ ആക്ച്വലി പ്രതീക്ഷിച്ചത് നമ്മൾ വരുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ, ഇവിടെയുള്ള ആൾക്കാരൊക്കെ പിള്ളേരൊക്കെ സ്ഥിരമായിട്ട് കളിക്കുന്നുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അതല്ല ഇവിടെ കാണുന്നത്. നമ്മൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു മ്യൂസിയം പോലെ കെട്ടി വെച്ചിട്ട് വീഡിയോ എടുത്ത് വെക്കേണ്ട സാധനമല്ല, അത് കളിച്ചുപയോഗിക്കേണ്ട ഒരു സ്ഥലമാണ് ഗ്രൗണ്ട്. പക്ഷെ അത് ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം ഇത് പ്രൈവറ്റ് എസ്റ്റേറ്റിൻ്റെ അകത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഉള്ളവർ സ്ഥിരം പരമാവധി ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്. എനിക്ക് തോന്നുന്നത് അത് പെർമിഷൻ മാത്രം എടുത്തിട്ടാണ് ഇത് കൊടുക്കുന്നതെന്നുള്ളതാണ്. ഗ്രൗണ്ട് അതിനുള്ള പർപ്പസ് അല്ല, ഗ്രൗണ്ട് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഇതും നമ്മൾ ജില്ലാ ഭരണകൂടം പഞ്ചായത്തുമായിട്ടും കമ്പനിയായിട്ടും നോക്കിയിട്ട് അത് ചെയ്യേണ്ടതാണ്. കാരണം ഇത്രയും നല്ല ഗ്രൗണ്ട് ഉണ്ടായിട്ട് പുറത്ത് വന്നിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട് പോകേണ്ടതല്ല. ഇവിടുത്തെ കുട്ടികൾ ഇവിടെ കളിച്ചിട്ട് വലിയ നിലയിൽ എത്തേണ്ടതാണ്, കളിച്ചും ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് എത്തേണ്ടതാണ്. അപ്പൊ ഇവിടെ വരുന്ന ഓരോരുത്തരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും കൂടെ ചെയ്യേണ്ടതാണ്. ഓക്കെ, എന്തായാലും എന്തായാലും ഇതിന്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഇത് ഉപയോഗിക്കുന്നതിന്റെ കൂടെ തന്നെ ഇവിടുത്തെ കുട്ടികൾക്കും കൂടെ ഒരു സ്പോർട്സ് കിറ്റ് നമ്മൾ ഈറ്റ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും അങ്ങനെ വരുന്നവർ ഇതുപോലത്തെ കുറച്ച് സ്പോർട്സിന്റെ പ്രൊമോഷനായിട്ടോ എന്തെങ്കിലും ഇവിടുത്തെ ലോക്കൽ കമ്മ്യൂണിറ്റി ആയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടുത്തെ സ്പോർട്സും കൂടെ ആ, മെച്ചപ്പെടും. കാരണം എല്ലാവരും വരുന്നു, വീഡിയോ എടുക്കുന്നു, പോകുന്നു, അത് അത് മാത്രമാണ് നടക്കുന്നത്. കൂടെ തന്നെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള സ്പോർട്സും മെച്ചപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കണം എന്നാണ് ഒരു കാര്യം പറയാനുള്ളത്. എന്തായാലും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. Thank you. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് നമ്മളോട് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് ഇവിടെ ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൻ്റെ പാലപ്പള്ളി അസിസ്റ്റന്റ് മാനേജറാണ് ഷായൻ. അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുന്നു.